ഇടുക്കി മൂന്നാറിൽ ഓണാവധിക്കാലത്തുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്ന ശുപാർശയുമായി പോലീസ്. മൂന്നാർ DYSP Alex ബേബിയാണ് ഇതു സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയത്. വിനോദസഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ നേര്യമംഗലം പാലം മുതൽ ഗതാഗതക്കുരുക്ക് രൂപം കൊള്ളുന്ന സ്ഥിതിയാണുള്ളത്.
ഓണാവധി എത്തുന്നതോടെ മൂന്നാറിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വിനോദസഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ നിലവിൽ നേര്യമംഗലം പാലം മുതൽ ഗതാഗതക്കുരുക്ക് രൂപം കൊള്ളുന്ന സ്ഥിതിയുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഓണാവധിക്കാലത്തുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്ന ശുപാർശയുമായി പോലീസ് രംഗത്ത് വന്നിട്ടുള്ളത്. മൂന്നാർ DYSP Alex ബേബിയാണ് ഇതു സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയത്. ഓണാവധി തുടങ്ങുന്നത് മുതൽ 10 ദിവസങ്ങളിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ മൂന്നാർ വരെയുള്ള ഭാഗത്തെ പണികൾ നിർത്തിവെക്കണമെന്നാണ് കത്തിലെ ആവശ്യം. ദേശീയപാതയിലെ വീതികൂട്ടൽ പണികളുടെ ഭാഗമായി വാളറ മുതലുള്ള പ്രദേശത്ത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. മണിക്കൂറുകളാണ് വാഹനങ്ങൾ കുരുക്കിലകപ്പെട്ട് കിടക്കുന്നത്. ഓഗസ്റ്റ് 15-നോടനുബന്ധിച്ചുള്ള അവധി ദിവസങ്ങളിൽ മൂന്നാറിൽ സഞ്ചാരികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. 2 മുതൽ 4 മണിക്കൂർ വരെയാണ് വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് കിടന്നത്. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണം ടൂറിസ്റ്റ് ബസ്സുകളും തടിലോറികളടക്കമുള്ളവ രണ്ടാം മൈലിൽ നിന്നും തിരിഞ്ഞ ആനച്ചാൽ വഴിയാണ് തിരക്കുള്ള സമയങ്ങളിൽ കടന്നുപോകുന്നത്. ഇതുകാരണം ആൽത്തറ, ആനച്ചാൽ, ശംഖുപടി, ചിത്തിരപുരം മേഖലകളിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. തിരക്കുള്ള ദിവസങ്ങളിൽ റൂട്ട് ബസ്സുകൾ ട്രിപ്പുകൾ റദ്ദാക്കുന്നത് യാത്രക്കാരെ വലയ്ക്കുന്നതും പതിവാണ്. Bineesh Antony, Kerala Vision News, Idukki.